ഗായ്സ്, ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയണത് ഇപ്പോൾ ചാവക്കാട് കറുകമാടാണ്. ഇപ്പം ചേറ്റുവ മൂന്നാം കല്ലുണ്ട്, അവിടെ നിന്ന് കറുകമാടിക്കുണ്ട്. ചാവക്കാട് നിന്ന് മാട്ടുമ്മൽ വഴി കറുകമാടിക്ക് വരാം. ബസ്സൊക്കെ റൂട്ടൊക്കെ ഉണ്ട്. കൂടുതലും കാറിലും ബൈക്കിലും വരാനാണ് സൗകര്യം. ഇവിടെ നമ്പർ വൺ ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറിയേട്ടാ. അപ്പോൾ ഈ കാണുന്നതാണ് ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ കുറേ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ ചവിട്ടി പോണതും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരു വഞ്ചി വരുന്നത് കണ്ടോ. ഇതിനധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ചെറിയ റേറ്റ് തന്നെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കൊല്ലത്ത് മൺറോ അതിൽ പോയ പോലെ തന്നെ അതേ സെയിം തന്നെയാണ്. നമുക്ക് റേറ്റ് അറിയില്ല, നമുക്ക് എന്തെങ്കിലും കയറാനേ വന്നുള്ളൂ നമ്മൾ കയറും ഇതിൽ. അപ്പോൾ അവിടെ കുറേ ഊഞ്ഞാലിന്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് അവിടെ പോയിട്ട് വരാം. ഇതാ ഇവിടെയാണ് തോണിയിൽ കയറാൻ തോന്നുന്നു, ജാക്കറ്റ് ഇട്ടിട്ട്. അപ്പോൾ കുറേ ലേഡീസാണ്, ഇത് ലേഡീസിൻ്റെ ഒരു തോണിയാണ്. അപ്പോൾ നമുക്ക് കയറാൻ പറ്റണോ അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കയറി കയറുന്നുണ്ട്. അതൊരു വേറെ സെക്ഷനാ.
ഉം.
എന്നുവെച്ചാൽ എൻട്രൻസിന് കാശുണ്ടോന്ന് അറിയില്ല. ചിലപ്പോൾ അവിടെ വഞ്ചിയിൽ കയറാൻ പറ്റി വഞ്ചിയിൽ കയറാം.
ആ നല്ലത്. അത് വേറെ സ- അത് മറ്റേ
ആ വേറെ ഇതാണ് ടിക്കറ്റൊക്കെ ഉണ്ടാവും തോന്നുന്നു. അവിടെ ഊഞ്ഞാലും എന്താ ക്ലബ്ബ് പോലെ തോന്നുന്നു. ചെറിയ ചങ്ങാടം കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയോക്കാം.
അത് അവിടെ ചെറിയൊരു പാർക്ക് ഉണ്ട് പിന്നെ.
അവിടെ ഫീസ് ഉണ്ട്, പത്ത് രൂപ തോന്നുന്നു.
ആ.
വാ, പത്ത് രൂപ കയറാം, എന്നിട്ട് ഷൂട്ട് ചെയ്യാലോ, ചോദിച്ചോക്കാം.
ഉം.
അടിപൊളി കിട്ടില്ല. തെങ്ങുമ്പോ ഒരു ആലുമരം പടർന്നേക്കണ സൂപ്പറായിട്ടുണ്ട്. അവിടെയൊക്കെ ഒഴിഞ്ഞ പറമ്പുകളാണ്.
കേറണമെങ്കിൽ
ചെറിയൊരു ചെറിയ പാലം തന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കുറേ വെള്ളം പോകുന്നുണ്ട്. അത്യാവശ്യം മീനൊക്കെ ഉള്ള ചളിയൊക്കെ അത്യാവശ്യമുള്ളൊരു വെള്ളമാണ്. കുറേ കുറേ മീൻ. ഡി ജെ ആണ്, ഡി ജെ കണ്ടില്ലേ, വർക്കിംഗ് നോക്കിയ സാധനം.
നൈറ്റ് പരിപാടി.
നൈറ്റാണ്, ഗംഭീരമാണ്. പങ്കായം കണ്ടില്ലേ, കിടനായിട്ട്.
ഉം.
പിന്നെ ടെൻ്റൊക്കെ ഉണ്ടല്ലോ ചെറുത്, ടെൻറ്റും ചെറിയ ചെറിയ തുഴഞ്ഞു പോണ വഞ്ചി, ഒറ്റയ്ക്ക് സിംഗിൾ പോണല്ലേ.
ആ, നല്ല സെറ്റപ്പ്
ഇത് കൊള്ളാം, കൊള്ളാല്ലേ.
ഇത് സിംഗിള് പോണതാ.
ഇതിൽ എടുത്താലും നല്ലേ.
സിംഗിളാ.
ആ വഞ്ചി നമ്മൾ പോയിട്ടുള്ളതല്ലേ, വഞ്ചി ചേഞ്ച് വേണ്ട, നമുക്ക് പോയി നോക്കിയിട്ട് വരാം അവിടേക്ക് എന്തൊക്കെ ഉള്ളത് നോക്കാം.
വഞ്ചി നമ്മൾ പോയതാ. ആരും ഇല്ലല്ലോ. ബോട്ടിൽ നമ്മൾ പോയിട്ടില്ലല്ലോ.
ഇത് സെറ്റ് തന്നെ കേട്ടോ, കണ്ടില്ലേ.
വീട് കൊടുക്കാൻ പറ്റടാ. ഇതെങ്ങനെ തുഴയുക നമ്മൾ?
തുഴയ കാലിട്ടിരിക്കുക, ചെറിയ പങ്കായില്ലേ, അപ്പുറപ്പുറം അത് കണ്ട് രണ്ട് ഇതുണ്ട്, അതിട്ട് അപ്പുറപ്പുറം തുഴയണം.
രണ്ടാളപ്പുറത്തപ്പുറത്ത് തുഴയേണ്ടി വരില്ലേ?
അതാണ് സംഭവം.
ഉം.
സംഭവം ക്ലാസ് തന്നെയാണ്. അല്ല, ഒരാൾക്ക് നൂറ്, രണ്ടാൾക്ക് ഇരുന്നൂറ്.
ആ അങ്ങനെ. ഉം.
നല്ല പുഴയാണ്. ചളിയുള്ള കാരണം മുങ്ങിപ്പോയില്ലടാ.
ഉം.
മറ്റേ ജാക്കറ്റൊക്കെ ഇടണല്ലേ. അതിൽ നമ്മൾ പോയുള്ളതാണ് ആ ബോട്ടിൽ.
അതില് പോയി ഇതില് കേറണോ?
ഇതിൽ കയറണ്ട, ഇത് ത്രില്ലില്ല.
അല്ല, ഇതില് കേറണോന്ന്.
എനിക്ക് ഇതാണ് അഡ്വഞ്ചർ തോന്നുന്നത്. അഡ്വഞ്ചറൊക്കെ വേണ്ടേ, കേറാ.
കേറണോ? എന്നാ ടിക്കറ്റ് എടുക്ക്. ഇതെങ്ങനെ തുഴഞ്ഞ് പോണ്ടേ.
നമുക്കാ ഒന്നാ അവിടെ പോയി പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതിലെ പല ആൾക്കാരുണ്ട് അവിടെ.
ഉം തുഴഞ്ഞു പോണം.
ഏയ് കുറച്ച് കുറച്ച് അഡ്വഞ്ചറൊക്കെ വേണ്ടേ? ഫോട്ടോ എടുക്കട്ടെ. അവിടെ ചേച്ചിമാർ വഞ്ചിയിലും പോകുന്നുണ്ട്, ഒരു കട ഊഞ്ഞാലാടുന്നുണ്ട്.
ഉം
നമ്മൾ പോകേണ്ട വഞ്ചി ഇതാണ് കേട്ടോ ഗൈസ്. അവര് അവർ ജാക്കറ്റ് ഇട്ടിരിക്കുന്നുണ്ട്. അവരെങ്ങനെ പോണത് നമുക്ക് കണ്ടുപിടിക്കാം, എന്നിട്ട് നമുക്ക് പോവാം.
ചെരുപ്പോട് ഊരിക്കോ.
ചെരുപ്പ് ഇതുവരെ കൊണ്ടുപോകില്ല. കണ്ടോ, ലോക്കൽ വള്ളി ചെരുപ്പാണ് ഇട്ടുള്ളത്, തേപ്പണിക്കിടണ വള്ളി ചെരുപ്പ്.
അല്ല, ഇവിടെ ഊരിക്കാന്നോ.
അപ്പോൾ ഭയമാര് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ കയറാൻ പോണ തോണിട്ടാ. സിംഗിളും ഉണ്ട്. അപ്പോൾ ബോട്ട് ഇറക്കിയില്ലേ, ഒരു കയറണ കാഴ്ച കാണാം. നമ്മൾ കയറണം നമ്മൾ വീഡിയോ പിടിക്കില്ല.
ഉം അതിലേക്ക് പങ്കായുള്ളതുകൊണ്ട് കേട്ടോ.
അവരിപ്പോൾ അങ്ങനെ അപ്പുറപ്പുറം തുഴയണം. നമ്മൾ വിൻസിന് വർക്കൗട്ട് ചെയ്യില്ലേ?
അതല്ല, ഒരെണ്ണം ഉള്ളൂന്ന്. ഒന്ന്
കുഴപ്പമില്ല. ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ.
ഏതാ ഒന്നാ കൊടുക്കണ കണ്ടോ?
രണ്ടെണ്ണം ബാക്കി നോക്ക് നീ, അങ്ങോട്ട് നോക്ക് നീ.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ.
രണ്ടെണ്ണം തരും.
അയ്യോ,
നനഞ്ഞ് പിണ്ടിയോന്ന് ഉറപ്പായി.
ഇത് വലിയ സംഭവം ഒന്നുമില്ലടാ.
സംഭവം സെറ്റ് വരൂല്ലേ?
ഉം നല്ല ഇതായി.
ആ കയറി നോക്കട്ടെ, കയറി നോക്കട്ടെ. ആയി വാ.
വഞ്ചി ആ ഭാഗത്താണ് കേട്ടോ.
ഓ വേഷം ഇട്ടു കേട്ടോ.
അപ്പൊ നമ്മൾ ഇതേപോലെ യാത്ര ചെയ്യാൻ പോവാണ്.
തുഴയുന്നില്ലേ ഗായ്സ്? അപ്പൊ നമ്മള് യാത്ര തുടങ്ങിട്ടാ. നല്ല അടിപൊളി യാത്രയാണ്. ഇപ്പൊ അതേ പങ്കായം വെച്ച യാത്ര ചെയ്യണത്. ലേശം കാണിച്ചു തരാം, കണ്ടില്ലേ?
പങ്കായം പോണ്ടട്ടോ.
അടിപൊളി വൈബ് തന്നെ കേട്ടാ. സൂപ്പർ, പൊളി പൊളി. ഇപ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ നടുവിലെത്തി നമ്മള്. സംഭവം അടിപൊളി. അയ്യോ ഗായ്സ്, നമ്മളിവിടെ കണ്ടൽക്കാടിന്റെ ഭാഗത്തെത്തിട്ടാ. ഇവിടെ കുറെ കണ്ടൽക്കാടുണ്ട്. ഇവിടെ ഒരു എന്താടാ പറയാ, മറ്റേ ഒരു ഇതിന് സംഭവം രാത്രിയിൽ വരുന്നുണ്ട്. അതിന്റെ ഒരു ചോന്ന കളറ് വരുന്ന ഒരു ഇതില്ല, നീല കളറില് അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ട്.
അപ്പോ അത് ഭയങ്കര വൈബ് തന്നെയാണ് സംഭവം. വഞ്ചിയിലൊക്കെ പോകുന്നുണ്ട് ആൾക്കാർ, നല്ല രസമാണ്. ആ കവര് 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 എന്ന് പറഞ്ഞ സാധനം ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
എന്ത് സംഭവം അത്?
അത് നീല കളറായിരിക്കും വെള്ളം. അപ്പോൾ നല്ല അടിപൊളി വൈബ് തന്നെയാണ്.
നീ തുഴയണ്ട, ഈ വഞ്ചി ഇട്ടു ഞാൻ തുഴഞ്ഞോണ്ട്.
അഭ്യാസം തുഴയലാണ്.
ഈ വഞ്ചി ഒന്ന് സ്റ്റോപ്പ് ആക്കണ്ട കേട്ടോ. ലെഫ്റ്റ് പിടിച്ചിട്ട്
ആ അങ്ങനെ തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചോ. തന്നെ അടിപൊളിയാണ്. മറിഞ്ഞു വീഴാണ്ടിരുന്നാ മതി വഞ്ചി. മറിഞ്ഞു വീണാ മൊബൈലും പോവും. മൊബൈൽ പോണതാണ് സീന്.
നീന്തി കിടക്കാലോ, കോട്ടുണ്ട്.
പക്ഷെ പോന്ന് പോയാ പോയില്ലേ,
മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടോ?
എളുപ്പല്ല മോനെ. ഇതാ നമ്മൾ കണ്ടൽക്കാണ്ട് ഇവിടെ എത്തിട്ടാ. അപ്പൊ അവിടെ പുതിയൊരു ഗഡി വരുന്നുണ്ട്. ഹായ്. അങ്ങോട്ട് പോയില്ല, ഒരു പേടി. അലോട് ഇവിടെ വരല്ലേ ഉണ്ടാവുള്ളൂ വെച്ചിട്ടേ. അപ്പൊ വേറെ ബോയ്സ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ വേണേ സഹായിക്കട്ടെ, അതുകൊണ്ട് വേണ്ടൊക്കെ.
എന്നാ തിരിക്കുക, കൂട്ടിയിടിക്കടോ. നേരത്തെ നമ്മൾ വർത്താനം പറഞ്ഞപ്പോഴേ വഞ്ചി, ആ പെണ്ണിന്റെ വഞ്ചി എന്റെ വഞ്ചിയും കൂട്ടി തമ്മിൽ ഒരു ഇടിയിടിച്ചു. അപ്പൊ അതിന് മൊബൈലൊക്കെ മടിയിലായിരുന്നു, അത് കാരണം ഒന്നും സംഭവിച്ചില്ല. അപ്പം പൊളി ലെവൽ തന്നെ കേട്ടോ. വഞ്ചി തുഴഞ്ഞ നല്ല മത്സരപ്പൊയ്ത്താണ്. അവിടെ കുറച്ച് ആൾക്കാര് വിഷ്ണു താഞ്ഞ് തുഴയട്ടാ വഞ്ചി. പക്ഷെ എളുപ്പല്ല, കൂട്ടിയിടിച്ച കാരണം ചോദിച്ച പേടിയുണ്ട്. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. യാത്ര തുടരെ തന്നെയാണ്. അവിടെ ആഞ്ഞ് തുഴയാട്ടാ. അവിടെ വേറൊരു വൈബ് തുഴയലാണ്. ആഞ്ഞ് തുഴഞ്ഞ ഇതാക്കണം. നമ്മളൊന്നും ചെയ്യണമെന്നില്ല, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണം. യാത്ര അങ്ങനെ നല്ല അടിപൊളി വൈബ് തന്നെ കേട്ടോ.
അപ്പൊ അതിനുണ്ടല്ലോ ഒരു വഞ്ചി പോണത്. അതിൽ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
ഈ വഞ്ചി യാത്ര പാക്കേജ് കേട്ടോ. എന്നുവെച്ചാല് നൂറ് നൂറ്റമ്പത് രൂപ വരും. അതിൽ അഞ്ചാൾ മിനിമം വേണം. പത്താളാണെങ്കിൽ പോകും കേട്ടോ. അതിൽ രണ്ടാളായിട്ട് പോവില്ല. പിന്നെ പാക്കേജ് എടുക്കണം എന്ന് പറഞ്ഞ്. പക്ഷേ ഈ വഞ്ചി ഇടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്, നമ്മുടെ വഞ്ചി മറിയും. പക്ഷെ ആദ്യം ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പങ്കായം കൊണ്ടൊക്കെ തുഴഞ്ഞ് മാറ്റാം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിള്ളേരൊക്കെ അവിടെ തകർക്കാണ്. ഇപ്പോൾ ലേഡീസൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യട്ടോ. ലേഡീസൊക്കെ എൻജോയ് ചെയ്യാണ്, അടിപൊളി എൻജോയ്മെൻറ്റ് ചെയ്യാണ്. ഇപ്പോൾ ലേഡീസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെറിയ അഡ്വഞ്ചർ ട്രിപ്പൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അധികം റേറ്റ് ഒന്നും വരില്ല കേട്ടോ. ചീപ്പ് റേറ്റ് വരുള്ളൂ. നൂറ് ഇരുന്നൂറ് രൂപ രണ്ടാളുണ്ടെങ്കിൽ എൻജോയ് ചെയ്ത് പോവുക. പത്തഞ്ഞൂറ് രൂപ കാര്യം ഒതുങ്ങും കേട്ടോ. വലിയ വലിയ ടൂറിസ്റ്റ് പ്ലേസിൽ പോയിട്ട് ആഘോഷിക്കണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ഇതുപോലെ ചെറിയ ചെറിയ സംഭവങ്ങൾ. വിഷ്ണു ഇതാ തുഴ തുടങ്ങിട്ടാ. അപ്പോൾ തിരക്ക് കൂടി കൂടി വന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കായിട്ട് ഇവിടെ ഉണ്ടല്ലേ. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന കാരണം നമുക്ക് നല്ല സുഖമായിട്ട് തുഴയാൻ പറ്റി. അല്ലെങ്കിൽ കൂട്ടിയടി വരെ വഞ്ചി. ഇവിടെ നോക്കിയാൽ നാല് മണിക്കാറ്റ്, ചെറിയ നല്ലൊരു വലിപ്പമുള്ള വഞ്ചി കേട്ടോ, ബോട്ട്. സൈഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. എത്ര ജനങ്ങളെ നോക്കിയാ വന്നുള്ളത്. ചായക്കടൊക്കെ നല്ല വൈബ് ചായ കേട്ടോ, നല്ല ടേസ്റ്റാ. നല്ല ബ്ലോക്കായല്ലോ. ഒരു കട നോക്കിയേ, നാല് മണിക്കാറ്റ് മലബഴ വിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അവിടെ ചവിട്ടി പോണ വഞ്ചി, ചവിട്ടി പോണ വഞ്ചി അത് ഈ ഒരു സെക്ഷൻ ചവിട്ടി പോണ വഞ്ചികളാട്ടോ. എന്ന് വെച്ചാൽ നല്ല വേറെ വൈബ് തന്നെയാണ്. അവിടെ തുഴഞ്ഞു പോണത് രണ്ട് കൈ കൊണ്ടും രണ്ട് കാലുകൊണ്ട് ചവിട്ടി പോണത്. സെയിം റേറ്റ് തന്നെ ആവും.
ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു വെറൈറ്റി ആണ് ഇവിടെ.
ചെറിയൊരു തത്ത വഞ്ചിയുടെ മേലെ. ഈ ബൈക്കുകളൊക്കെ ഇവിടെ കാണാൻ വന്നുള്ള ബൈക്കുകളാട്ടോ. നമ്മളെ ബൈക്ക് അതിൻ്റെ ഇടയിൽ പെട്ടുപോയി. കിട്ടണ ഇനി തിരിച്ചെടുക്കാൻ പാടാ ആ ഭാഗത്തെ.
എവിടെയാ അത് കിട്ടും.
ഉം, എടുക്കാം. ആ കാറുകൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. റെഡ് കാറ്, പല പല ടൈപ്പ് കാറുകളാണ് വന്നുള്ളൂ. പല പല ആൾക്കാരും അവിടെ നിന്ന് നിന്നൊക്കെ വരികയാണ്. ഞാ ഞായറാഴ്ച ദിവസമാണ് പ്രത്യേകത പറയണ്ടല്ലോ, നല്ല തിരക്കാ.
എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ.